മുൻ ഉദുമ എം എൽ എ ആയ ഒരു പാർട്ടി നേതാവ് ജീവിച്ചിരിക്കുമ്പോൾ അച്ഛ അച്ചടിപ്പിശാച് സംഭവിച്ച്. പക്ഷെ അയാളെ മരിച്ചപ്പോഴും വിട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടം തന്നെയാണ്. ഇത് ഈ നാക്കുപിഴ കൽപ്പിച്ചൂട്ടി വന്നതാണോ അതല്ല അയാളെ ഒരു ജാതകദോഷം കൊണ്ട് വന്നതാണോ എന്നൊന്നും മനസ്സിലാവണില്ല. ഏതായാലും ആദ്യത്തെ വാർത്തയും ഒന്ന് കണ്ടു നോക്കുക, രണ്ടാമത്തെ വാർത്തയും ഒന്ന് കണ്ടു നോക്കുക. ഇതാണ് ആദ്യത്തെ വാർത്ത.
K P Kunhikannan telephone ലൈനിൽ. ശ്രീ കെ പി കുണ്ണൻ കുഞ്ഞിക്കണ്ണൻ, മൊഹ്സീന കിദ്വായിയുടെ വാക്കുകൾ അത്ര ശുഭകരമായിട്ടല്ല കേൾക്കുന്നത്. അദ്ദേഹത്തിന്റെ മുരളിയുടെ തിരിച്ചുവരവ് ഇനിയും സമയമെടുക്കും, ഇത് കെ പി സി സി ആണ് തീരുമാനിക്കേണ്ടത് എന്നാണ് ദില്ലിയിൽ മൊഹ്സീന കിദ്വായി മാധ്യമങ്ങളോട് പറഞ്ഞത്. എങ്ങനെ പ്രതികരിക്കുന്നു?
ഇനി രണ്ടാമത്തെ വാർത്ത ഒന്ന് കണ്ടു നോക്കാം.
കോൺഗ്രസ് നേതാവ് കെ പി കുഞ്ഞിക്കുണ്ണൻ ക്ഷമിക്കണം കെ പി കുഞ്ഞിക്കണ്ണൻ അന്തരിച്ചു. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. മുൻ ഉദുമ എം എൽ എ ആണ്. ദീർഘകാലം K P C C general secretary ആയിരുന്നു.
ഏതായാലും ഇങ്ങനെ മരണശേഷവും ഇങ്ങനെ ഒരു സംഭവം, പാവം മരിച്ചൊരു മനുഷ്യനോട് ഏതായാലും ഇങ്ങനെ ചെയ്യരുതായിരുന്നു. വല്ലാത്ത ചതിയായിപ്പോയി.